മലയാള സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനായ കലാഭവൻ മണിച്ചേട്ടന്റെ മകളായ ശ്രീലക്ഷ്മി. അച്ഛന്റെ മരണശേഷവും അച്ഛന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു മകൾ ശ്രീലക്ഷ്മി. കലാഭവൻ മണിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. മകൾ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു കലാഭവൻ മണിച്ചേട്ടൻ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും മകൾ പഠനം തുടരുകയായിരുന്നു. പഠിച്ചൊരു ഡോക്ടറാകണമെന്ന് തന്നെയായിരുന്നു ശ്രീലക്ഷ്മിയും തീരുമാനിച്ചത്. ഒടുവിൽ അച്ഛന്റെ ആഗ്രഹപ്രകാരം ഡോക്ടറാണ് ഇന്ന് ശ്രീലക്ഷ്മി. ഇപ്പോൾ അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം കലാഭവൻ മണിച്ചേട്ടന്റെ മകളുടെ പുതിയ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. പഠനത്തിരക്കുകൾ കാരണം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത ശ്രീലക്ഷ്മി തന്റെ വിശേഷങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറില്ല. സോഷ്യൽ മീഡിയയോട് വളരെയധികം അകലം പാലിക്കുന്ന ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർ ഏറെയാണ്. ഇപ്പോൾ ആരാധകർക്ക് വലിയൊരു സന്തോഷം നൽകി എത്തിയിരിക്കുകയാണ് ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാർ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ അടുത്തായിട്ട് ശ്രീലക്ഷ്മിയുടെ വീട്ടിലേക്ക് അവരുടെ സുഹൃത്തുക്കളെല്ലാവരും എത്തിയിരുന്നു. ശില്പ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ശില്പ ഒരു യൂട്യൂബ് വ്ളോഗറാണ്. ഈ വ്ളോഗിംഗ് ചാനലിലൂടെ ഒരു വ്ളോഗാണ് ശില്പ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വ്ളോഗ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ശ്രീലക്ഷ്മിയുടെ വീടും വീടിന് ചുറ്റുപാടും മണിച്ചേട്ടന്റെ ഓർമ്മകളുമായിരുന്നു ആ വീഡിയോയിൽ. അതിൽ ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് ശ്രീലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ശ്രീയെ കണ്ടതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മണിച്ചേട്ടനെയാണ് ഓർമ്മ വരുന്നത് എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വീണ്ടും ശ്രദ്ധ നേടുന്നത്. 5 വർഷത്തോളമായി കലാഭവൻ മണിച്ചേട്ടന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് ആരാധകർ. അതുകൊണ്ട് തന്നെ ആരാധകർക്കെല്ലാം ഇത് വലിയ സന്തോഷമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കലാഭവൻ മണിച്ചേട്ടന്റെ മകൾ ഇന്നൊരു ഡോക്ടറാണ്. 4 വർഷത്തെ ഡിഗ്രി പഠനം നേടിയതിനു ശേഷം ഇനി ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് മാത്രമേ താരപുത്രിക്ക് ബാക്കിയുള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ അച്ഛന്റെ ആഗ്രഹപ്രകാരം 5 വർഷത്തെ MBBS പഠനം പൂർത്തിയാക്കിയ ഒരു ഡോക്ടർ തന്നെയായിരിക്കും ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇതിനോടൊപ്പം തന്നെ ശ്രീലക്ഷ്മിയും അമ്മ നിമിയും ഇപ്പോൾ താമസം എറണാകുളത്താണ്. ഇടയ്ക്കൊക്കെ ചാലക്കുടിയിലേക്കും പോകും.